ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 സെൻറ്റ് സ്ഥലത്ത് 3 സ്ക്വയർ ഫീറ്റിലുള്ള വീടുകൾ പണിയുമ്പോൾ നല്ല രീതിയിൽ വേറെ ശ്രദ്ധിച്ച് വേണം പണിയാൻ. 3 സെൻറ്റിൽ 3 ബെഡ്റൂമുള്ള വീട് പണിയുന്നവരുണ്ട്. 5 സെൻറ്റിൽ 3 ബെഡ്റൂം പണിയുന്നവരുണ്ട്. 5 സെൻറ്റിൽ 3 ബെഡ്റൂമുള്ള ഒരു വീടിന്റെ അതിമനോഹരമായ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും ലോ ബഡ്ജറ്റിൽ കുറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ പണി സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ സ്വന്തമായി എടുത്ത് പണിതിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ 2 bedroom attached, hall, kitchen, work area, corner റൂമിന്റെ അടിയിൽ ഒരു ബാത്റൂം. അതായത് വേസ്റ്റാക്കിയില്ല സ്ഥലം, പറ്റാത്ത കിണറാണ്. മുകളിലും ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. അപ്പോൾ 3 ബെഡ്റൂം 5 സെൻറ്റിൽ 1370 സ്ക്വയർ ഫീറ്റിന്റെ വീട് പണിതിട്ടുള്ള ഈ വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ വീടുകൾ വാങ്ങുന്നതിനും പണിയാൻ നിങ്ങൾക്ക് സൗകര്യം സ്ഥലമോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞങ്ങൾ പണിത് തരാം, അവൈലബിളാണ്. Dell Teck എന്ന ചാനൽ വാങ്ങുന്നതിനും വിൽക്കാൻ സഹായിക്കുന്നതൊക്കെ പരസ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 3 ബെഡ്റൂമിന്റെ വീടുകൾ, 2 ബെഡ്റൂമിന്റെ വീടുകളൊക്കെ വേണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീടുമായിട്ട് വരും.